നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും Subscribe ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ Subscribe ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ മിഥുന സംക്രമം തിരുവോണം നക്ഷത്രത്തിലാണ്. മിഥുനം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ശുക്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ആദിത്യനും ബുധനും, ചിങ്ങം രാശിയിൽ കുജനും കേതുവും, വൃശ്ചികത്തിൽ ഗുളികനും, മകരം രാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ രാഹുവും, മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. Thiruvathira നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക ഉയർച്ചയുണ്ടാകുന്ന മാസമാണ് മിഥുനം. നിക്ഷേപങ്ങൾ നടത്തുന്നതിന് അനുകൂലമായ സമയമാണ്. പുതിയ ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായി വരും. ജോലിയിൽ പുതിയ സ്ഥാനമാനങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതുമാണ്. കുടുംബ സംഗമങ്ങളിലും മറ്റും പങ്കുചേരുവാൻ അവസരം വന്നു ചേരുന്നതാണ്. എന്നാൽ കുടുംബജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും ലഭിക്കുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാൻ ഇടയുണ്ട്. അനാവശ്യ ചിന്തകൾ മനസ്സിനെ അലട്ടുന്നതാണ്. അത്തരം സന്ദർഭങ്ങളെ ആത്മവിശ്വാസത്തോടെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കോടതി വ്യവഹാരങ്ങളിൽ ഇടപെടുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ ശല്യപ്പെടുത്തലുകൾ ഉണ്ടാകുന്നതുമാണ്. അത്തരക്കാരോട് അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. വിദേശവാസത്തിനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുകയും വേണം. ഇവർക്ക് ഭക്ഷ്യസമൃദ്ധി ഉണ്ടാകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ച് ശിരോരോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. 7, 14, 26 തീയതികൾ അനുകൂലമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർ കുടുംബജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ഇടയുണ്ട്. അകന്നുപോയവരുമായി വീണ്ടും ഒന്നിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. സാങ്കേതിക മേഖലകളിൽ ജോലി ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് ഉയർച്ചയും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്.
ഇവർ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നതായി കാണാം. ചില വലിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. വിവാഹ ആലോചനകളുമായി ബന്ധപ്പെട്ട് പരസ്യങ്ങളോ എഴുത്തുകുത്തുകളോ നടത്തുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ ആലോചിച്ച് ഉറപ്പിച്ച വിവാഹ ആലോചനകൾ മുടങ്ങാതെ സൂക്ഷിക്കേണ്ടതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യങ്ങളിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ഉൾപ്പെട്ടിട്ടുള്ള തർക്കങ്ങൾ മധ്യസ്ഥ ശ്രമത്തിലൂടെ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. പൂർവിക സ്വത്തുവകകൾ അനുഭവയോഗ്യമാകുന്നതാണ്. അത്തരം സ്വത്തുവകകൾ ഭാഗം വെച്ച് കിട്ടാനുള്ളവർക്ക് അതിനായി പരിശ്രമിക്കാവുന്നതുമാണ്. മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ബന്ധുസംഗമങ്ങളിൽ പങ്കുചേരുവാൻ അവസരം ലഭിക്കുന്നതാണ്. വിദേശവാസയോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ഭക്ഷ്യസമൃദ്ധിയും ധനനേട്ടവും ഇവർക്കുണ്ടാകുന്നതാണ്. കർക്കിടക കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ദൂരസഞ്ചാരത്തിനുള്ള യോഗം കാണുന്നുണ്ട്. ഇവർ സ്ത്രീജനങ്ങളുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശത്രുതാ മനോഭാവക്കാരുടെ ശല്യം നേരിടുന്നതാണ്. ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സൗഹൃദം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 2, 8, 27 തീയതികൾ അനുകൂലമാണ്. പൂയ്യം നക്ഷത്രത്തിൽ ജനിച്ചവർ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കുന്നതായി കാണാം. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ ജോലിയിൽ ചില മാറ്റങ്ങൾക്കായി പരിശ്രമിക്കുവാൻ ഇടയുണ്ട്. ഇവർക്ക് നല്ല തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വിദേശയാത്രയ്ക്കുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഇവർ വീടുകൾ പുതുക്കിപ്പണിയുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഗൃഹ ഉപകരണങ്ങളും മറ്റും വാങ്ങുവാൻ പണം ചെലവഴിക്കുന്നതായും കാണാം. ചില കാര്യങ്ങളിൽ മനോവിഷമം വന്നു ചേരുവാൻ ഇടയുണ്ട്. എന്നാൽ അത്തരം സന്ദർഭങ്ങളെ ആത്മവിശ്വാസത്തോടെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വ്യാപാരികൾ കച്ചവടത്തിൽ നഷ്ടം വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. ദ്രവ്യനഷ്ടവും ധനനഷ്ടവും ഒഴിവാക്കേണ്ടതുമാണ്. ശത്രുതാ മനോഭാവക്കാരോട് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ സൂക്ഷിക്കേണ്ടതാണ്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. 10, 19, 27 തീയതികൾ അനുകൂലമാണ്.
ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആശ്വാസമേകുന്ന ഒരു മാസമാണ് മിഥുനം. വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായിരിക്കും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ദൂരയാത്രകളും മറ്റും നടത്തുന്നതിന് അനുകൂലമായ കാലമാണ്. വിശ്വാസികളായവർക്ക് ദേവാലയങ്ങളും മറ്റു പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുന്നതിന് ഉത്തമമായ കാലമാണ്. ഇവർ ജോലിസ്ഥലങ്ങളിൽ മാനസിക സമ്മർദ്ദം കുറക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഉദര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാൻ ഇവർ ഭക്ഷണകാര്യങ്ങളിൽ നിയന്ത്രണമേർപ്പെടുത്തുന്നതും ഗുണകരമായിരിക്കും. വിദേശത്തു നിന്നും നല്ല സന്ദേശങ്ങളും സമ്മാനങ്ങളും വന്നുചേരുവാൻ ഇടയുണ്ട്. ഏറ്റെടുക്കുന്ന പ്രവർത്തികളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. താൽക്കാലിക ജീവനക്കാർക്ക് ജോലിയിൽ സ്ഥിരത ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. താൽക്കാലിക ജീവനക്കാർക്ക് സ്ഥിര നിയമനം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കുന്നതിനും മേലുദ്യോഗസ്ഥരെ നേരിട്ട് കാണുന്നതിനും അനുകൂലമായ കാലവുമാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരോട് ക്ഷമാപൂർവം ഇടപെടുന്നതാണ് ഗുണകരമാവുക. ദ്രവ്യനാശം വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. നല്ല ആത്മവിശ്വാസം ഇവരെ മുന്നോട്ട് നയിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 9, 18, 28 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികൾക്കും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏതു പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവും ഇല്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ട ദേവതാമന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.